എൻ്റെ പേര് മരിയ, ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ നേഴ്സിംഗ് കോഴ്സൊക്കെ പാസ്സായത് 2020 വർഷമായിരുന്നു. അപ്പം 2 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ നാട്ടിലേക്ക് വന്നായിരുന്നു. അപ്പം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു വെളിയിലോട്ട് പോകണമെന്ന്. അപ്പം OET വേണോ ചേട്ടാ?
ആഗ്രഹം ഉണ്ടായിരുന്നു, പിന്നെ അത് ഉപേക്ഷിച്ചോ?
ഇല്ല,
ആ, ഇല്ല, അതുണ്ടായിരുന്നു. ആ, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, പറഞ്ഞോ.
അവിടെ വെച്ച് എനിക്ക് കിട്ടിയായിരുന്നു, സൗദി കിട്ടിയായിരുന്നു.
ആ
ജസ്റ്റ് ചുമ്മാ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, കിട്ടി. പക്ഷേ അപ്പം പറഞ്ഞു വേണ്ട, അങ്ങോട്ട് പോകണ്ട.
ആ, അപ്പം പറ്റിയ അപ്പനാ. അപ്പം കഷ്ടപ്പെട്ട് നമ്മൾ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചപ്പോൾ അപ്പം പറഞ്ഞ് പോകണ്ടെന്ന് പറഞ്ഞു. ആ
ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു അപ്പം പറഞ്ഞതല്ലേ അനുസരിച്ചേക്കാം ഞാൻ വിചാരിച്ചു.
ആ, അപ്പം പറഞ്ഞു അങ്ങനെ ഒരു ഗുണമുണ്ടായിരുന്നു. കൊച്ചിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, എന്തപ്പം പറഞ്ഞാലും അനുസരിക്കും. എന്തപ്പം പറഞ്ഞാലും അനുസരിക്കുമോ? 90%.
അപ്പം ഇല്ല, 100 ഇല്ല.
അതോ 100%? 100 ഇല്ല.
ആ,
ആ, അങ്ങനത്തെ ഒരു ഗുണമുണ്ട്. സത്യമേ പറയത്തുള്ളൂ കൊച്ച്. ഹല്ലേലൂയ. 100% അനുസരിക്കണം അപ്പനും അമ്മയൊക്കെ. ആ
അപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, OET വേണോ ജർമ്മൻ വേണോന്ന്.
ആ, എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോണം.
കാരണം OET അപ്പോൾ ഭയങ്കര ഹൈ ലെവൽ.
നല്ലൊരു സാക്ഷിയാണ് കൊച്ചു പറഞ്ഞു വരുന്നത്. ആ, ഇത് മൈക്ക് ചേർത്ത് പിടിച്ച് ഒച്ചത്തിൽ പറഞ്ഞു എല്ലാവരും കേൾക്കട്ടെ ശരിക്കും.
അപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു OET വേണോ ജർമ്മൻ വേണോ എന്ന്.
ആ
കാരണം OET അപ്പോൾ ഭയങ്കര പീക്ക് ലെവലിൽ നിൽക്കുക, എല്ലാവരും OET പഠിച്ച് പോവാ.
ആ, എല്ലാവരും പഠിച്ച് എല്ലാവരും UKക്ക് പോകുന്നു അല്ലേ? ആ, അയർലൻഡിന് പോകുന്നു.
അപ്പോൾ എല്ലാവരും പോകുന്നു. അത് കണ്ട് എൻ്റെ ഫ്രണ്ട്സ് എല്ലാം പോയി.
ആ, എല്ലാവരും പോയി.
അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, ദൈവമേ ഞാനിങ്ങനെ നിൽക്കുക 15,000 രൂപയ്ക്ക്.
ആ ആ, അപ്പം പറയുന്നത് കേട്ടുകൊണ്ട് നമ്മൾ ഇന്നിപ്പം നിൽക്കുക. ആ
അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. എന്നാലും ഒരു വിശ്വാസമുണ്ട്, എന്നെ എങ്ങോട്ടൊക്കെ എത്തിക്കുമെന്ന് എനിക്കറിയായിരുന്നു.
ആ ആ, എവിടേലും ഈ കപ്പലെത്തും എന്നുള്ളത് അറിയായിരുന്നു. ആ
കാരണം ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ ഞാൻ വലിയതായിട്ട് പ്രാർത്ഥിക്കുന്ന ആളല്ലായിരുന്നു. പ്രാർത്ഥിക്കും, വലിയ തീക്ഷ്ണമായിട്ടൊന്നും പ്രാർത്ഥിക്കത്തില്ലായിരുന്നു.
ആ, അതിനായിരുന്നു.
അത് എനിക്കറിയില്ല, 10ാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ. പക്ഷെ പുണ്യാളനുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ പ്രാർത്ഥിക്കും, അത്രയ്ക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കത്തില്ല.
ആ, തീഷ്ണതയില്ലെന്നേ ഉള്ളൂ, പ്രാർത്ഥനയുണ്ട്.
ആ അയ്യോ, മമ്മി ഭയങ്കര പ്രാർത്ഥനയാണ്.
ആ, അമ്മയോ? മമ്മി ഒരു രക്ഷയില്ല, ഭയങ്കര പ്രാർത്ഥനയാ. ആ, പപ്പായോ?
അതിൻ്റെ ഇടയ്ക്ക് അപ്പ കുഴപ്പമില്ല. അപ്പനോട് ഞാൻ ഇപ്പം പറയാം, അപ്പ പ്രാർത്ഥിക്കാൻ വന്നില്ലെങ്കിൽ ഞാൻ മിണ്ടത്തില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവരും അപ്പനെ. ആ ആ
ആണോ? ഈ പപ്പായ വിരട്ടിയാണ് നമ്മൾ പ്രാർത്ഥിപ്പിക്കുന്നത്. ആ, പറഞ്ഞോ, നിന്നെ പോലുള്ള മക്കൾ വേണം ഈ അപ്പന്മാർക്കൊക്കെ. ആ, പറ.
അതിൻ്റെ ഇടയ്ക്ക് മമ്മിക്ക് ക്യാൻസറൊക്കെ വന്നു, എമർജൻസി ആയിരുന്നു, 3ാമത്തെ സ്റ്റേജ്.
യേശുവേ, യേശുവേ.
അപ്പം ഞങ്ങൾ അറിഞ്ഞു ദൈവം എന്താന്ന്. കാരണം തിരുവനന്തപുരത്തായിരുന്നു RCCയിൽ 3 മാസം നോക്കിയാൽ മതി.
ആ
3 പെൺമക്കളാണ് ഞങ്ങൾ, ഞാൻ ഏറ്റവും അവസാനത്തെയാണ്.
ആ,
അപ്പം ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു ഇത് ഭയങ്കര.
നീ മൂത്തയാൾ വർത്താനം പറയുന്ന പോലെ നീ പറയുന്ന, നീ ഏറ്റവും ഇളയാളാണല്ലോ, നീ മൂത്തയാൾ വർത്താനം പറയുന്ന പോലെ വളരെ മച്യൂറായിട്ട് വർത്താനം പറയുന്നത്.
അതെല്ലാവരും പറയും, അതെല്ലാവരും പറയുന്നത്.
ആ, എല്ലാവരും പറയുമോ?
ആ,
ആ, എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത് കണ്ടോ? ഹല്ലേലൂയ.
അപ്പം എനിക്ക് പേടിയാ വല്ലവരുടെ മുന്നിൽ വാ തുറക്കാൻ.
നീ
എൻ്റെ ചേച്ചിമാരുള്ളപ്പോൾ അവർ,
അതിനാ നല്ലതല്ലേ, നീ നല്ല മിടിക്കാന്നല്ലേ പറഞ്ഞതിന് ചുരുക്കം.
പക്ഷേ എൻ്റെ അച്ഛ ഇപ്പം എൻ്റെ ചേച്ചിമാർ നിൽക്കാൻ ഓർത്തോ, അവരുടെ മുന്നിൽ ഞാൻ വല്ലതും പറയുകയാണെങ്കിൽ ആൾ പറയും നീ അനിയത്തിയാ, ആ സ്ഥാനത്ത് നിന്നാൽ മതി.
ആ, ഞാൻ അവളുമാരോട് പറയുന്നില്ല, അവളുമാർ വന്നിട്ടുണ്ട് ഇവിടെ?
അല്ല, അവിടെ ആരുമില്ല.
ആരുമില്ല. നീ അന്ന് പറയിപ്പിക്കോ. ആ, പറഞ്ഞോ,
ആ ഓക്കെ, എവിടാ പറഞ്ഞത്?
എവിടെയാ പറഞ്ഞു നിർത്തിയത്?
ആ ഓക്കെ, ആ മമ്മിയുടെ ഓക്കെ.
നീ പറ. ആ, അമ്മയുടെ അസുഖത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്.
അപ്പം മമ്മിക്ക് ഭയങ്കര മേജർ ഓപ്പറേഷൻ ആയിരുന്നു. രാവിലെ 7 മണിക്ക് കയറ്റിയ ഓപ്പറേഷനാണ്, വൈകിട്ട് 7 മണിയായപ്പോൾ ഇറക്കിയത്.
യേശുവേ.
അതൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. കാരണം ഞങ്ങൾ എൻ്റെ SSLC പരീക്ഷ സമയത്തായിരുന്നു അത്. ഞാൻ വീട്ടിലില്ല, അപ്പനില്ല, അമ്മയില്ല, ഞാൻ എൻ്റെ ആൻറ്റിയുടെ വീട്ടിൽ നിൽക്കുക. എനിക്കാണെങ്കിൽ പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോൾ അപ്പൻ്റെ അമ്മയുടെ ഒരു പ്രാർത്ഥിക്കും. എനിക്കതൊന്നുമില്ല. എനിക്കാണെങ്കിൽ കർത്താവിനെ ജയിക്കും, എനിക്കൊന്നും അറിയത്തില്ല. എങ്ങനെയോ ഞാൻ 10ാം ക്ലാസ് പാസ്സായി, +2 പാസ്സായി. പിന്നെ മമ്മിക്ക് ഈ ഓപ്പറേഷൻ അല്ലാതെ മമ്മിക്ക് തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ, യൂട്രസിൻ്റെ ഓപ്പറേഷൻ, ചെവിയുടെ ഓപ്പറേഷൻ, അങ്ങനെയൊക്കെ ആയിരുന്നു ഫുൾ ടൈം.
ഒരു ചെറിയ മെഡിക്കൽ കോളേജായിരുന്നു. ആയിരുന്നു. ആ,
അപ്പം 3 മാസം പറഞ്ഞ മമ്മിയാ. മമ്മി ഇപ്പം 7, 8, 10 വർഷം ദൈവം അനുഗ്രഹിച്ച് പുണ്യാളച്ചൻ അനുഗ്രഹത്തോടെ മമ്മി ഇപ്പം പൊക്കോണ്ടിരിക്കുന്നു.
ഇപ്പം കുഴപ്പമൊന്നുമില്ല.
ഇപ്പം ഇല്ല, വർഷത്തിൽ ഒരു പ്രാവശ്യം ചെക്കപ്പ് ഉണ്ട്.
ഇന്നെന്നെ വരാഞ്ഞേ?
മമ്മി വരത്തില്ല, ഞാനാ വരുന്നത് മമ്മിക്ക് വേണ്ടിയിട്ട് വന്നിട്ട് ഇപ്പം എല്ലാ ചൊവ്വാഴ്ചയും
ആണോ? ഇപ്പം എല്ലാം നേരെ തിരിഞ്ഞിരിക്കുക. ഇത്രയും നാൾ നിനക്ക് വേണ്ടിയല്ല അവരെല്ലാം വന്നിപ്പം നീ വന്നുകൊണ്ടിരിക്കുക. ആ, വീട് എവിടെയാന്ന് പറഞ്ഞ്?
ചങ്ങനാശ്ശേരി മാമൂട്.
ചങ്ങനാശ്ശേരി. ആ,
അപ്പോൾ OT വേണോ ജർമ്മൻ വേണോ ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്നു, എൻ്റെ പള്ളിയിൽ ഉള്ളി കയറി അച്ഛന്മാരെ കണ്ടു പ്രാർത്ഥിച്ചു. അച്ഛനോട് പറഞ്ഞു എനിക്കിങ്ങനെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞൊരു പോസിറ്റീവായിട്ട് ജർമ്മൻ പഠിച്ചോ, പക്ഷേ മുമ്പോട്ട് വെച്ച കാലം പിമ്പോട്ട് വെക്കണ്ട എന്ന രീതിയിൽ പറഞ്ഞു. അപ്പം എനിക്ക് ഉറപ്പായി കുറേ പരീക്ഷണം കാണും, പോയേക്കാം. അപ്പം ഞാൻ ജർമ്മൻ പഠിച്ചു. എനിക്ക് ഫ്രീ ആയിട്ട് പഠിക്കുന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, 4 ലെവലും. ആ ഇത് വെച്ചിട്ട് ഞാൻ 3 ലെവലും ഫ്രീ ആയിട്ട് പഠിച്ചു, ആർക്കും ഒരു പൈസ പോലും കൊടുത്തില്ല. പിന്നെ B2 level ഞാൻ പോയില്ല, ഞാൻ പഠിച്ചിട്ടില്ല, B2 ഞാൻ പഠിച്ചിട്ടേ ഇല്ല. ആ സമയത്ത് ഞങ്ങൾ ഡേറ്റ് എടുത്തു, രണ്ടും രണ്ട് മൊഡ്യൂൾ വെച്ചാണ് ഡേറ്റ് എടുത്തത്. അപ്പം എനിക്ക് ഉറപ്പില്ലായിരുന്നു, കാരണം എൻ്റെ കൂടെ 5 പിള്ളേർ വേറെ ഉണ്ടായിരുന്നു. അവർക്കാർക്കും കിട്ടിയില്ല. ഞാൻ എങ്ങനെ പാസ്സായെന്ന് എനിക്കറിയത്തില്ല.
നീ പാസ്സായോ?
ഞാൻ പൊട്ടുമെന്ന് പറഞ്ഞിരുന്നത്. അവരെല്ലാവരും പറയും ഞാൻ പോയിടി, ഞാനും പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാനും പോയി നോക്കണ്ട, ഞാൻ കൂടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ ആ, ഞാനുണ്ട് നിൻ്റെ കൂടെ.
പക്ഷേ അവർക്ക് പോയൊരു സങ്കടമുണ്ട്.
ആ,
ഞാൻ വിചാരിച്ചായിരുന്നു ഇത് കിട്ടുവാണെങ്കിൽ ഇതുമായിട്ട് മുന്നോട്ട് പോകും, കിട്ടിയില്ലെങ്കിൽ വേറെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇത് കിട്ടിയപ്പോൾ എനിക്ക് ഉറപ്പായി, ഓക്കെ ഇതാണ് എൻ്റെ വഴി.
B2 പാസ്സായി.
B2-ൻ്റെ 2 എണ്ണം.
ആ,
പിന്നാണെങ്കിൽ എത്ര വിചാരിച്ചിട്ടും എനിക്ക് ശ്രൈവം കിട്ടുന്നില്ല. ശ്രൈവം ഞാൻ 2 പ്രാവശ്യം എഴുതി കുറച്ച് മാർക്കിന് വ്യത്യാസത്തിന് പോവാ. എനിക്കപ്പോൾ ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെയായി. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ രാവിലെ 2:45 ഞാൻ അലാറം വെച്ചിട്ട് 3 മണിയാകുമ്പോൾ ഇന്ന് പ്രാർത്ഥിക്കും. മമ്മി കിടക്കുറയ്ക്കും, മെഴുകുതിരി കത്തിക്കും, ഞാൻ ഒറ്റയ്ക്കിരുന്ന് കരുണക്കൊന്ന് ചൊല്ലും, വിശ്വാസപ്രമാണം ചൊല്ലും. അപ്പം ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ ശ്രൈവൻ പാസ്സാക്കി തരണേ, വിശ്വാസപ്രമാണം ചൊല്ലുന്ന പ്രാർത്ഥന എല്ലാം ചൊല്ലും. അപ്പം എന്നോട് എല്ലാവരും പറയും ഇത്രയും പ്രാർത്ഥിക്കേണ്ട, ഓവറല്ലേ എങ്ങനെ എല്ലാവരും എന്നോട് പറയും. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പക്ഷെ റിസൾട്ട് വന്നു, കിട്ടിയില്ല.
കിട്ടിയില്ല.
അപ്പം എനിക്ക് 2 ദിവസമൊക്കെ വിഷമം വരും, ദൈവമേ എന്നെ പരീക്ഷിച്ചല്ലോ ഉപേക്ഷിച്ചല്ലോ എന്നൊക്കെ ഭയങ്കര ഉപേക്ഷിച്ചല്ലോ.
പരീക്ഷിച്ചല്ലോ, ഉപേക്ഷിച്ചല്ലോ. ആ
അപ്പം എന്നാ പറയണ്ടേ, 2 ദിവസം പ്രാർത്ഥിച്ചില്ല, പ്രാർത്ഥിച്ചു, എന്നാലും വലിയ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചില്ലേലും വീണ്ടും ഞാൻ പ്രാർത്ഥിക്കും.
ആ
പ്രാർത്ഥിക്കാണ്ടിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. അപ്പം ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ വീണ്ടും ദൈവത്തോട് പറഞ്ഞു, ദൈവമേ ഇനി എനിക്കൊരു ഡേറ്റ് തരുന്നുണ്ടെങ്കിൽ എന്നെ പാസ്സാക്കിയേ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
ആ
അപ്പം ഒരു സെൻറ്റർ കിട്ടി, അവിടെ പോയി എക്സാം എഴുതി. 100-ലായിരുന്നു.
ആ,
ദൈവം എനിക്ക് 90-ൽ കൂടുതൽ മാർക്ക് തന്നാൽ എന്നെ പാസ്സാക്കിയത്.
പാസ്സാക്കി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
ഓക്കെ, അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇൻ്റർവ്യൂ വന്നു ജർമ്മനി.
ദൈവമക്കളെ, സഹനങ്ങളിൽ ദൈവത്തിന് കൃപ വിടരും. വേദനകളിലോ സഹനങ്ങളിലോ പോകുന്ന ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തു, അതിനകത്ത് കർത്താവ് ഒരു പുഷ്പം വിരിയിക്കാൻ പോവുക.
ഹല്ലേലൂയ.
ഒരനുഗ്രഹത്തിന് പുഷ്പമോട് വിരിയും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
അപ്പോൾ എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു, ഞാനത് അറ്റൻഡ് ചെയ്തു. നോക്കാം, പോവാണെങ്കിൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇൻ്റർവ്യൂ വന്നു, എല്ലാ കാര്യങ്ങളൊക്കെ ഡോക്യുമെൻസും കാര്യങ്ങളും എനിക്ക് മാത്രം 3-4 പേരുണ്ട് എൻ്റെ കൂടെ. അപ്പോൾ ഡോക്യുമെൻറ്റ്സ് എനിക്ക് വരാൻ ഭയങ്കര ഡിലേ ആവുന്നു. അപ്പം ഞാൻ ചൊവ്വാഴ്ച ഒരു ദിവസം ഇങ്ങോട്ട് വരണം, 8:30 ബസ്സിൽ വീട്ടിലോട്ട് കയറുന്നത്, ഇവിടെ നിന്ന് ബസ് കയറുന്നത്. അപ്പോൾ 7 മണിയായപ്പം ആ ചേച്ചി പറഞ്ഞു ഡോക്യുമെൻറ്റ്സ് എല്ലാം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ മാത്രം വന്നില്ലായിരുന്നു, അന്ന് വരേണ്ടതായിരുന്നു, എന്നാൽ മാത്രമേ വിസയ്ക്ക് വെക്കാൻ പറ്റുള്ളൂ. ചൊവ്വാഴ്ച രാവിലെ വെളുപ്പിന് എനിക്ക് മെസ്സേജ് വന്നു, എന്നതാ എനിക്ക് ഡോക്യുമെൻറ്റ്സ് എല്ലാം വന്നിട്ടുണ്ട്, വിസയ്ക്ക് വെക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പം പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു ദിവസം ഞാൻ വിസയ്ക്ക് വെച്ചു. ആദ്യത്തെ പ്രാവശ്യം വിസയ്ക്ക് വെച്ചു, മാർച്ചിൽ വെച്ചു. 1.5 മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് വിസയ്ക്കുള്ള റിപ്ലൈ വന്നത്. ഞാൻ വലിയ തരത്തിൽ പ്രാർത്ഥിച്ചു, എല്ലാം കാര്യങ്ങളെല്ലാം ചെയ്തു, വരുമെന്ന് പ്രതീക്ഷിച്ചു. വിസ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും റിജക്റ്റ് ആയിപ്പോയി.
റിജക്റ്റായി.
റിജക്റ്റ് ആയിപ്പോയി ആദ്യത്തെ പ്രാവശ്യം വിസയ്ക്ക് വെച്ചപ്പോൾ.
ആ
അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. എനിക്കറിയില്ല, ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഫുൾ ടൈം പ്രാർത്ഥനയാണ്, കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ആദ്യത്തെ പ്രാവശ്യം ദൈവം കുഴപ്പമില്ല. അപ്പം ഞാൻ പ്രതീക്ഷിച്ചു ഇനി വെക്കാതിരിക്കും. അപ്പം ഇനി വീണ്ടും ഞാൻ വെച്ചു. വീണ്ടും വെച്ചപ്പം ഡേറ്റ് കിട്ടിയത് 13-ാം തീയതി, അതൊരു ചൊവ്വാഴ്ചയായിരുന്നു. അപ്പം എനിക്ക് ഉറപ്പാണ് ഇത് പുണ്യാളച്ചൻ്റെ ദിവസമാണ്, പുണ്യാളച്ചൻ്റെ നമ്പറാണ്, എനിക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഇതിനും വിസ വരാനായിട്ട് 1.5 മാസം എടുക്കുക, അങ്ങനെ അത്ര ഡിലേ ആവത്തില്ല. അപ്പം ഞാൻ ഓർത്ത് പോയി, ഓക്കെ കുഴപ്പമില്ല. അപ്പം ഇവിടെ വന്നു, ഞാൻ പുണ്യാളച്ചനോട് പറഞ്ഞു, പുണ്യാളച്ചൻ ഞാൻ ഇനി വരുന്നുണ്ടെങ്കിൽ ഞാൻ വിസയായിട്ടേ വരത്തുള്ളൂ. അപ്പം ഞാൻ രണ്ടാഴ്ച ഇവിടെ വന്നില്ല. പക്ഷേ
വിസ കിട്ടിയില്ല. ആ പിന്നെ വാക്ക് പറഞ്ഞാൽ പാലിക്കണ്ടേ.
ഫോണിരുന്ന് അവിടെ വെച്ച് പ്രാർത്ഥിക്കും.
ഫോണിൽ നിന്ന് ഒളിച്ചിരുന്ന് കാണുന്നുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ആ അതായിരുന്നു ഒളിച്ചിരുന്ന് കണ്ട് പ്രാർത്ഥിച്ചു. എന്തായാലും വാക്ക് പറഞ്ഞ ഇതെല്ലാം ഇനി വരത്തില്ല എന്ന് പറഞ്ഞേക്കുക. ആ എന്നിട്ട് പെട്ടെന്ന് പറഞ്ഞു നിർത്തിക്കോ.
ആ ഓക്കെ. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്ക് കഴിഞ്ഞ തിങ്കളാഴ്ച എനിക്ക് മെയിൽ വന്നു, ഡിസ്പാച്ച് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു, ഓക്കെ തിങ്കളാഴ്ച ഡിസ്പാച്ച് ആയെങ്കിൽ ചൊവ്വാഴ്ച കിട്ടും, പുണ്യാളച്ചൻ്റെ ദിവസമാണല്ലോ, പ്രതീക്ഷിച്ചിരിക്കുക.
ആ
പക്ഷേ ചൊവ്വാഴ്ച ഒന്നും എനിക്ക് വരുന്നില്ല, വന്നില്ല.
വന്നില്ല. ആ
അപ്പം ഞാൻ പ്രതീക്ഷിച്ചു, ആ ഇത് പോക്കാ.
ആ ഇതും പോക്ക.
അപ്പം ഞാൻ ബുധനാഴ്ച ആണെങ്കിൽ പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്കൊരു കോൾ ചെയ്തു, നിങ്ങൾ ഇങ്ങോട്ട് വരും അങ്ങോട്ട് വരണമെന്ന് ചോദിച്ചു. കഴിഞ്ഞ പ്രാവശ്യം വീട്ടിലാണ് വന്നത്, അപ്പം എനിക്ക് പേടി, ഇങ്ങോട്ട് വരണ്ട ചേട്ടൻ, ഞാൻ അങ്ങോട്ട് വന്നോളാം പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് പോയപ്പോൾ അവിടെ അടുത്തൊരു പള്ളിയുണ്ട്. ഞാനപ്പോൾ ആദ്യമായിട്ട് കയറുന്ന പള്ളിയാണ്. ആ പള്ളിയിൽ പോയപ്പം സകല വിശുദ്ധനും എൻ്റെ പുണ്യാളച്ചനുണ്ടായിരുന്ന സകല, ഞാൻ ആരോടൊക്കെ പ്രാർത്ഥിക്കും അവരെല്ലാവരും ഉണ്ട്.
നോക്കുമ്പോൾ എല്ലാവരും കൂടെ എഴുന്നേറ്റ് നിൽക്കുക അവിടെ. ആ
ഞാൻ മാലാഖമാരോട്, സകല വിശുദ്ധരോട്, ഔസേപ്പിതാവിനോട്, അമ്മ എല്ലാവരും എന്നെ നോക്കിയിരിക്കുന്ന പോലെ ഞാൻ അവിടെ ഇരുന്ന് കുറേ കരുണക്കൊന്ന് ചൊല്ലി കുറേ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അവിടുന്ന് ഓഫീസിൽ പോയി.
ആ
ഇതും കൊണ്ട് പോയി. ഞാൻ തുറന്നു നോക്കിയില്ല. ഞാൻ സ്തുതിച്ചോണ്ട് സ്തുതിച്ചോണ്ട് വീണ്ടും പള്ളിയിലോട്ട് തിരിച്ച് നടന്നു.
ഈശോയെ.
എന്നിട്ട് അവിടെ നിന്ന് കർത്താവ് എന്നെ ഉപേക്ഷിക്കില്ല, കൈവിടല്ലേ, ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കായി പോകുന്നൊക്കെ പറഞ്ഞു.
ആ എല്ലാ അയ്യാപുത്തവും പറഞ്ഞു.
അപ്പോൾ കുറേ കരുണക്കൊന്ന് ചൊല്ലി എല്ലാം ഞാൻ പറഞ്ഞു.
ആ
ഓക്കെ. എന്നിട്ട് ഈശോപ്പച്ചനോട് പറഞ്ഞു, ഞാൻ തുറന്നു നോക്കാൻ പോവാ, എന്നെ കൈ വിടല്ലെന്ന് പറഞ്ഞു. അപ്പം ഇത് തുറന്നു നോക്കിയപ്പോൾ ഞാൻ കണ്ടില്ല.
ആ
പക്ഷേ കണ്ടില്ല, എനിക്കിങ്ങ് വിഷമം വന്നു.
കണ്ടില്ല.
അപ്പം എൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറയുന്നു പേജസ് മറിച്ച് നോക്കാൻ പറഞ്ഞു.
ആ
ഞാൻ ചുമ്മാ നോക്കിയപ്പോൾ വിസ ഉണ്ട്.
വിസയുണ്ട്, വിസ ഉണ്ട്.
പുണ്യാളച്ചൻ തന്നതാ. അതിന് മുന്നേ ഞാൻ സ്വപ്നം കാണുമായിരുന്നു എൻ്റെ ഈ വിസ എനിക്ക് കിട്ടുന്നതൊക്കെ.
സ്വപ്നം കാണുമായിരുന്നു.
ഇത് ഞാൻ കാണുമായിരുന്നു, എൻ്റെ ഈ ഫോട്ടോ ഞാൻ കാണുമായിരുന്നു.
ഈ ഫോട്ടോ കാണുമായിരുന്നു. ആ,
അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു കൈവിടത്തില്ല, വിട്ടാലും കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം ഉണ്ടല്ലോ. പക്ഷേ.
വിട്ടാലും കുഴപ്പമില്ല, അടുത്ത തവണ എനിക്ക് കിട്ടും അല്ലേ? ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ. വിശുദ്ധ കുരിശിൻ്റെ മുദ്രയിടുന്ന കർത്താവ് നിൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കട്ടെ. നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. നിൻ്റെ സഹോദരങ്ങൾ, മാതാപിതാക്കൾ, ശബരാന താഹ ബരാഹിരാഹിര താവേ കൃപയൊഴുകട്ടെ കർത്താവേ. ഈ കുടുംബം രക്ഷപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. എൻ്റെ യേശു, എൻ്റെ യേശു, എൻ്റെ യേശു, എൻ്റെ യേശു.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.